ഇംഗ്ലണ്ട് ലയൺസിനെതിരായ രണ്ടാം ചതുർദിന അനൗദ്യോഗിക ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ എക്ക് രണ്ട് വിക്കറ്റ് നഷ്ടം. ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ഇന്ത്യ മുപ്പത് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനെട്ട് എന്ന നിലയിലാണ്. നിലവിൽ KL Rahul എൺപത്തഞ്ച് പന്തിൽ നാൽപ്പത്തിയഞ്ച് റൺസോടെയും കരുൺ നായർ അൻപത്തേഴ് പന്തിൽ മുപ്പത്തഞ്ച് റൺസോടെയും ക്രീസിലുണ്ട്. ഇതിനിടെ മഴയെ തുടർന്ന് അല്പനേരം മത്സരം നിർത്തിവെക്കേണ്ടിയും വന്നിരുന്നു. മത്സരം പുനരാരംഭിക്കുമ്പോൾ KL Rahul, കരുൺ നായർ എന്നിവരായിരുന്നു ക്രീസിൽ. യശസ്വി ജയ്സ്വാൾ പതിനേഴ് റൺസോടെയും ക്യാപ്റ്റൻ അഭിമന്യു ഈശ്വരൻ പതിനൊന്ന് റൺസോടെയും പുറത്താവുകയായിരുന്നു. ക്രിസ് വോക്സിനായിരുന്നു ഈ രണ്ട് വിക്കറ്റുകളും. ജയ്സ്വാൾ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങിയപ്പോൾ അഭിമന്യു ഈശ്വർ ബോൾഡാവുകയായിരുന്നു. മത്സരത്തിലേക്ക് വന്നാൽ നേരത്തെ ടോസ് നേടിയ England Lions captain James Rew team India എയെ ബാറ്റിങ്ങിനയക്കുകയായിരുന്നു. നാല് മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ എ ഇറങ്ങിയത്. KL Rahul ടീമിൽ തിരിച്ചെത്തി. സർഫ്രാസ് ഖാനാണ് രാഹുലിന് വഴിമാറിക്കൊടുത്തത്. തനുഷ് കൊട്ടിയാൻ, തുഷാർ ദേശ്പാണ്ഡെ, ഖലീൽ അഹമ്മദ് എന്നിവരും ഇന്ത്യ എയിലെത്തി. ഹർഷ് ദുബെ, ഹർഷിത് റാണ, മുകേഷ് കുമാർ എന്നിവർ പുറത്തായി. തനുഷാണ് ടീമിലെ ഏക സ്പിന്നർ. Rahul ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുകയായിരുന്നു. ഇഷാൻ കിഷൻ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവർക്ക് ഇന്നും അവസരം ലഭിച്ചില്ല.